എങ്ങനെ ഇത്?
ആ ആ ആ
എന്തുവാ ഇത് സാധനം?
ഇതെന്ത് എന്തുവാ വല്ല മനസ്സിലായോ?
മെത്തയാന്ന് തോന്നുന്നു.
നിങ്ങൾ വിചാരിക്കും വേൾപൂളിന്റെ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ വല്ലതും ആയിരിക്കും. അതൊന്നുമല്ല മോനെ. മമ്മിയേ,
ദാണ്ട ഇത് കണ്ടോ, അമ്മിക്കാണ്ടാരണ്ട് കൊടുത്തു വിട്ടേക്കുന്നു.
ആ അല്ല, ബോംബോ വല്ലതും ആണോ?
ബോംബ് കണ്ടാന്ന് തോന്നുന്നു.
എന്തുവാ?
രണ്ടായിരം കൊടുത്തു വിട്ടു അമ്മയ്ക്ക് വേണ്ടി.
ആരാ?
ആരാ നിന്നെ ഇത് പൊട്ടിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് പേര് വെച്ചിട്ടുണ്ട്.
വലിയ കിറ്റായിരുന്നു, വലിയ കിറ്റ്.
ആരാ? വലിയ കിറ്റോ?
കൊണ്ടുപോകണല്ലോ ഇങ്ങോട്ടൊക്കെ.
ഉം?
ഓർഡർ ചെയ്തവരുടെയൊക്കെ സാധനങ്ങളാ.
പഠിക്കണത്തൊക്കെ.
അമ്മയിൽ ഓർഡർ കൊടുത്തോ?
ഇതെന്താ പെട്ടി?
ആ പെട്ടി.
പെട്ടി മമ്മിയുടെ പൈസയൊക്കെ ആയിരിക്കും.
അവിടെ ഇച്ചിരി
ഏ
ഇച്ചിരി വെക്കുന്നു.
ഇന്നലത്തെ ആയുർവേദമൊക്കെ മാറ്റിയോ?
ആ ഇതുണ്ട്. ഇത് പ്രിയങ്ക നമുക്ക് വേണ്ടി വരുത്തിയ സാധനം. സംഭവം കൊള്ളാം കേട്ടോ. ഇതുണ്ടോ, ഇത് ഇപ്പം ഇതെന്താ സെറ്റ് ചെയ്യും, ഇത് സെറ്റിയും ബെഡും കൂടെ ഇതിപ്പോ സെറ്റ് ആയിട്ടാണ്ടോ, സെറ്റപ്പായിട്ട് സെറ്റ് ആയിട്ടിരിക്കാം കണ്ടോ.
സെറ്റിയും ബെഡും.
ഇങ്ങനെ വേണമെങ്കിലും ഇരിക്കാം, നല്ല സുഖമുണ്ടിരിക്കാൻ തന്നെ.
കുഷനൊക്കെ അത്യാവശ്യം നല്ല കുഷനല്ലേ?
കുഷീനൊക്കെ നല്ല അടിപൊളി സാധനമാണ് ഇല്ലേ?
ഉം.
സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ട്.
ആ, ഇത് ര- രണ്ട് സീറ്റിന്റെ, സിംഗിൾ സീറ്റിന്റെ ഉണ്ട്, ഡബിൾ സീറ്റിന്റെ ഉണ്ട്, കിങ് ഉണ്ട്, അങ്ങനെയൊക്കെ കുറെ അങ്ങോട്ട് ഓപ്ഷൻ ഉണ്ട്.
ഏ ആ ഇനി അത് കഴിഞ്ഞാൽ പിന്നെ ഇനി വേറൊരു ഇത് കൂടെ ഉണ്ട്, കാണിച്ചു തരാം.
ഇത്
ഇത് ഇങ്ങോട്ടെടുത്ത് ഇങ്ങനെ ഇട്ട് ഇച്ചിരി കൂടെ ഇങ്ങോട്ട് വലിച്ചിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞ് ഒരു ബെഡ്ഷീറ്റ് കൊണ്ട് പുതച്ച് കഴിഞ്ഞാൽ ഇത് ബെഡായി. ബെഡ്ഷീറ്റും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് കയറി കിടന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ, ബെഡായി കണ്ടോ. ആഹാ, സംഭവം കൊള്ളാം കണ്ടോ, നഷ്ടമൊന്നുമില്ല. ഇത് ഏത് എവിടുന്ന്?
Flipkart.
Flipkart ഇൽ നിന്ന് എടുത്തതാ. ഇപ്പോഴാ സാധനം വന്ന്. ഇനി ഇതിനകത്ത് എന്താ മെറ്റീരിയൽ നോക്കാം. ഇതെല്ലാം സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് മെറ്റീരിയൽ എന്തോ നോക്കാം. അത് ഞാൻ ആവശ്യം വേണം മടക്കി എവിടെ വേണമെങ്കിലും വെക്കാം.
സ്പോഞ്ചാണ്,
ഉം.
തെർമോക്കോൾ പോലത്തെ സാധനം. എന്തോ തെർമോക്കോൾ അല്ല, വേറെ ടൈപ്പ് സ്പോഞ്ച് ഉണ്ടല്ലോ.
ഉം.
സംഭവം കൊള്ളാം, പക്ഷെ ഇനി കുറച്ചാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അറിയാം ഇനി വേറെ ഇതിന് കുഴപ്പങ്ങൾ വല്ലതും ഉണ്ടോ ഇല്ലയോ. ഇതുണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഇതായിട്ട്. ഇനി ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോഴത്തേക്ക് ബെഡായിട്ട് അങ്ങോട്ട് ഇട്ടാൽ മതി. എങ്ങനെയായിരുന്നു മുമ്പിട്ട്?
ആ ചെറുത് രണ്ടും ബാക്കിൽ പോവും, ചെറുത് രണ്ടും ബാക്കിൽ പോവും.
ഏ എങ്ങനെയായിരുന്നു ഇത്?
എടേ അത് ചെറുത് രണ്ടും വലുത് രണ്ടും ഒരുമിച്ച് വെക്ക്, മടക്ക്. തിരിച്ചല്ലേ ഇട്ടത് ഇയാള്?
അല്ല,
ആ ആ ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് കമത്തിയിടൂ.
ആ ശരി.
എന്നിട്ട് അത് പൊക്കാൻ പറ്റില്ലേ?
ഏത്?
ഈ താഴത്തെ കട്ടിങ്
ഇല്ല, എനിക്ക് തിരിച്ചിട്ടെന്ന് തോന്നുന്നു.
തിരിച്ചിട്ടായിരുന്നെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ആ
ആ, എങ്ങനെയാന്ന് തോന്നുന്നു.
ആ അല്ല, ആ രീതി തന്നെ ഇപ്പൊ ഇങ്ങോട്ട് ഇട്ട രീതി തന്നെ ഇട്.
ആ
ആ ഇങ്ങോട്ട് വെക്ക്, ഫ്രണ്ടിലോട്ടാക്ക. തിരിച്ചു വരട്ടെ, തിരിച്ചു വരട്ടെ, സെറ്റ് തിരിച്ചിങ്ങോട്ട് വരട്ടെ.
എങ്ങനെ
ആ ആ ഇനി അത് പൊക്ക്.
ഇതോ?
ആ ആ ആ അപ്പൊ കറക്റ്റ് ആയില്ലേ?
ആ ആ ഇപ്പൊ കറക്റ്റായി.
ഉം ഉം ആ
ഇടിയായോ? ഇടിയായിരുന്നത് ഇപ്പൊ കറക്റ്റായി. ഇതിന്റെ സാധനം ഇല്ലാതെ ഇട്ട് കഴിയുമ്പോൾ സെറ്റ് കണ്ടോ?
അതിനകത്തെ ഇതെന്താ മെറ്റീരിയൽ നോക്കിയേ, പില്ലോയ്ക്കകത്ത്.
ഏ ഇതിനകത്തോ? ഇതിലേക്കകത്തില്ല സ്പോഞ്ച് പോലത്തെ സാധനം ഉണ്ട്. ഇത് സ്പോഞ്ച് പോലത്തെ സാധനം.
ആ അതെടുത്ത് മാറ്റിയിട്ട് പില്ലോ കഴുകി, ഇത് കവർ കഴുകിയിടാ അല്ലേ?
ഫില്ല് കഴുകി ഉപയോഗിക്കുക, കഴുകിയിടാം.
അത്യാവശ്യം കുഴപ്പം.
അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സാധനം കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് സ്ഥലവും ഇല്ലയോ, കിടക്കണമെങ്കിൽ മുത്തിട്ട് കിടക്കുക.
ഉം
രാവിലെ എഴുന്നേറ്റ് ഇതുപോലെ സെറ്റി പോലെ ആക്കി ഇങ്ങനെ ഇട്ടേക്കാം. ടി വി ഒക്കെ കാണാം, കാരണം ടി വി ഒക്കെ കാണാൻ കറക്റ്റ് കേട്ടോ.
ആ
അത്രയും പൊക്കം വരുന്ന, അത്രയും പൊക്കം തന്നെ അതിനൊക്കെ താന്ന് നിൽക്കുവോ, താന്ന് നിൽക്കുക.
അതിനേക്കാൾ താന്നേ.
ഇരിക്കാൻ നല്ല കാലൊക്കെ നല്ല ഇതല്ലേ.
ഉം. സംഭവം സൂപ്പറാണോ?
സംഭവം കൊള്ളാം, സംഭവം അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു. ഇത് ആർക്കെങ്കിലും വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാൻ പറ്റുമോ?
പിന്നെന്താ, ലിങ്ക് കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേ.
ലിങ്ക് കൊടുത്താൽ ഏതായാലും ഇതാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്തുക.
ഉം.
അതായിട്ട് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കണ്ട, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. ഇതിപ്പം പ്രിയങ്ക ഇത് മേടിച്ചതിൻ്റെ പേരിൽ ഇതൊന്ന് കാണിച്ചാ.
Okay, bye.
Surprise ആയിരുന്നു.
ആ സർപ്രൈസ് ആയിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് സാധനം ഇങ്ങനത്തെ സാധനം വണ്ടി വന്ന് നിന്നപ്പോഴാണ് അറിയുന്നത്. എല്ലാ വീഡിയോ കൊണ്ട് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം ഓക്കെ, ബൈ.